ഈ നമ്മൾ ഇത് ഇങ്ങനെയുള്ള സ്റ്റേഡിയങ്ങൾ, അത് സർക്കാർ തലത്തിൽ നിലവിൽ നമുക്ക് കേരളത്തിലുള്ള സ്റ്റേഡിയങ്ങൾ അതിൻ്റെ അവസ്ഥ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള സ്റ്റേഡിയങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്പം അതിന് അവിടെ നല്ല കോച്ചിങ്ങുകൾ, നല്ല കോച്ചുകൾ, ഇന്റർനാഷണൽ ലെവലിലുള്ള കോച്ചുകൾ, അത്ലറ്റ്സുകൾ, ഇവരൊക്കെ പങ്കെടുപ്പിച്ച് വലിയ ക്ലാസ് കൊടുക്കുകയും പുതിയ തലമുറയെ സ്പോർട്സ് രംഗത്തേക്ക് വളർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ നാട്ടിലും അങ്ങനെ ഒരു സംരംഭം നമ്മളിപ്പോഴും നമ്മൾ നമുക്കറിയാം, നമ്മളിപ്പോഴും ഫുട്ബോളിൽ നമ്മുടെ അവസ്ഥ എന്താണ് അറിയാം. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇന്ത്യയിൽ നമ്മുടെ ഒരുപാട് അക്കാഡമികൾ പ്രൈവറ്റിൽ ഉണ്ട്, പേര് ഞാൻ പറയുന്നില്ല, ഒരുപാട് അക്കാഡമി അതേ നിലവാരത്തിൽ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കാൻ കഴിയുന്ന സ്പോർട്സ് അക്കാഡമി, പൂളുകൾ, പ്രാക്ടീസിങ് ട്രാക്കുകൾ, പിച്ചുകൾ, അങ്ങനെയുള്ള ബൃഹത്തായ പദ്ധതിയാണ്. എം എൽ എ ആശങ്ക അറിയിച്ചത് പോലെ അല്ല. കാരണം ഇത് ചെറിയ രീതിയിൽ ഉള്ള മത്സരങ്ങളല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് വിദേശ രാജ്യങ്ങളിലുള്ള വൻപൻ ക്ലബ്ബുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റുകൾ, അങ്ങനെയുള്ള ടൂർണമെന്റ്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്ന മാതിരി വലിയ വലിയ ക്ലബ്ബുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കടന്നു വന്ന് പങ്കെടുക്കുന്ന രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആൾക്കാർ പങ്കെടുക്കുന്ന വലിയ ഗാലറിയും സ്റ്റേഡിയവും ഒക്കെ ആണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നും നമ്മൾ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ, ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ ലുലു ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അന്തം വിട്ട് നോക്കാറുണ്ട്. എന്താണ് ആ പദ്ധതി നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഇത് എങ്ങനെ സാധിച്ചു എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അതിൻ്റെ കാരണം അതിൻ്റെ പ്ലാനിങ്ങും അതുപോലെ തന്നെ അതിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്സ്, സ്റ്റാഫുകൾ അവരൊക്കെ വളരെ മികവാർന്ന നിലയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നവരാണ്. അവർക്ക് അങ്ങനെയുള്ള പ്രോജക്റ്റുകളിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ അപ്പൊ അപ്പൊ അവർ അതിലൊക്കെ ഇന്റർനാഷണൽ പല ബുദ്ധിമുട്ടാണ് ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ. അപ്പൊ അത് നീഴുവനാണ് നമ്മുടെ സ്റ്റേഡിയം എന്ന് പറഞ്ഞ് ലോകം അറിയപ്പെടുന്ന നിലയിലേക്ക് നമ്മുടെ ഈ സ്റ്റേഡിയം മാറ്റം മാറുമെന്ന് പ്രത്യാശിക്കുന്നു. ഇതിന്റെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘാടകർ, സാറിന്റെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ പ്രയത്നം എല്ലാം ഇതിന്റെ പിന്നിലുണ്ട്. സാറിനെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. അദ്ദേഹം അത്രയ്ക്ക് മാത്രം ഉറക്കം, എനിക്ക് വ്യക്തി വ്യക്തിപരമായിട്ട് അറിയാം, ഉറക്കമില്ലാതെ ഉറക്കമില്ലാതെ ഇതിനു വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അപ്പോൾ വളരെ ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ പിന്നെ അത് പറയാൻ വിട്ടുപോയൊരു സംഭവമുണ്ട്. നമ്മളെ സ്പോ ഇന്റർനാഷണൽ ലെവലിലുള്ള സ്പോർട്സ് മെറ്റീരിയലുകൾ എല്ലാം ലഭിക്കുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റ് നമ്മുടെ ഇതിനുള്ളിൽ വരും. അത് കൊണ്ടുവരണം. നമ്മളെ വിദേശ രാജ്യത്ത് സാറ് ഒരു ഒരു പ്രാവശ്യം സംഘ സന്ദർശിച്ച സമയത്ത് ഇങ്ങനെ ഒരു വലിയൊരു പ്രോജക്റ്റ് കണ്ടു. അപ്പൊ സാർ അത് വലിയ ആശയം തോന്നി, അത് നമുക്കിവിടെ കൊണ്ടുവരണം എന്ന് സാറ് വളരെ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ നമ്മൾ നിലവിലെ സ്റ്റേഡിയങ്ങളിൽ കാണാത്ത പലതും സംസാരിക്കുന്നില്ല. വൈകിയ വേളയിൽ ഈ പ്രോജക്റ്റിന്, ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് സാറിനും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ തീർക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ. Thank you.